കൃത്യം നടത്താൻ ഉപയോഗിച്ച ആയുധം, ആയുധവുമായി ബന്ധപ്പെട്ട് ജഡ്ജി പരാമർശം നടത്തി, പരാമർശമല്ല വിധിന്യായത്തിലുണ്ട്. അതായത് ഡബിൾ എഡ്ജ്ഡ് ആണ് ഉപയോഗിച്ചത്, പക്ഷേ ഈ എം വൺ അല്ലേ, M O one M O one പക്ഷേ അതിന് പറ്റ ആയിരുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരു ആ, ഇത് ജഡ്ജ്മെൻറ്റിലുണ്ട്.
M O one
അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഈ- ഈ കേസിനകത്ത് ആദ്യത്തെ മുപ്പത് ദിവസത്തോളം ഈ കേസിന് അന്വേഷണം നടത്തിയത് ലോക്കൽ പോലീസാണ്. ആ, ജോസ് എന്ന് പറയുന്ന ആ സമയത്ത് ഏഹ്, ഇൻസ്പെക്ടറാണ് ആ കേസിൻ്റെ അന്വേഷണം ആദ്യമേ നടത്തിയത്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ആ കേസിൻ്റെ അന്വേഷണം നടത്തി. ഈ സാക്ഷികളുടെ എല്ലാം ആ, നിയമത്തിൻ്റെ ഭാഷയിൽ വൺ സിക്സ്റ്റി വൺ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്ന പ്രധാന ആദ്യ മൊഴികൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഏഹ്, രേഖപ്പെടുത്തി. അപ്പോൾ അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ മൊഴികളൊക്കെ രേഖപ്പെടുത്തുന്ന സമയത്ത് ഏത് തരത്തിലുള്ളൊരു ആയുധമാണ് ഉപയോഗിച്ചത് എന്നുള്ളതിനെക്കുറിച്ചുള്ള സ്വാഭാവികമായും ചോദ്യം ഉം, അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിച്ചു കാണും. അതിന് ഈ സാക്ഷികളൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ, മൂർച്ചയേറിയ കൂർത്ത ആയുധമാണ്, കത്തിയാണ് ഉപയോഗിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സിംഗിൾ എഡ്ജിഡാണോ ഡബിൾ എഡ്ജിഡാണോ എന്നുള്ളത് ആ സമയത്ത് പറയുന്നില്ല. അത് പറയേണ്ട ആവശ്യവും നിയമത്തിൻ്റെ രീതിയിലില്ല. പകരം മൂർച്ചയേറിയ കൂർത്ത ആയുധം തന്നെയാണ് ഉപയോഗിച്ചത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം കേസിൻ്റെ അന്വേഷണം ഏഹ്, ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ഈ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ട് ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിൻ്റെ ഫാഗ് എൻഡിൽ അവസാന ആയ സമയത്തേക്ക് ഒരു സ്റ്റേറ്റ്മെൻറ്റുകൾ ഈ സാക്ഷികളുടേതായിട്ടുള്ള റെക്കോർഡ് ചെയ്യപ്പെട്ടു. ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഇരുവശം മൂർച്ചയുള്ള കത്തി എന്ന് ഏഹ്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് രേഖപ്പെടുത്തിയതായി റെക്കോർഡുകൾ കൊണ്ട് കാണപ്പെടുന്നുണ്ട്. പക്ഷെ കോടതിയിൽ വന്ന സമയത്ത് ഈ സാക്ഷികളൊക്കെ പറഞ്ഞു, ഞങ്ങൾ കണ്ട കത്തി ഒരു വശം മൂർച്ചയുള്ളതാണ്, ആ ഒരു വശം മൂർച്ചയുള്ള കത്തി കൊണ്ടാണ് ഈ ആക്രമണത്തിന് ഉപയോഗിച്ചത്. കോടതിയിൽ പ്രതി അറസ്റ്റ് ചെയ്ത സമയത്ത് മൂന്നാം പ്രതി നൽകിയ കൺഫെഷൻ സ്റ്റേറ്റ്മെൻറ്റ് അടിസ്ഥാനത്തിൽ, കുറ്റസമ്മത മൊഴി അടിസ്ഥാനത്തിൽ റിക്കവർ ചെയ്ത കണ്ടെടുത്ത ഒരായുധം പോലീസ് ഹാജരാക്കിയിട്ടുണ്ട്. അത് കത്തിയാണ്. ആ കത്തി തന്നെ ഈ ആക്രമണത്തിന് ഉപയോഗിക്കാൻ ഈ ഉപയോഗിച്ചാൽ ഈ മുറിവുണ്ടാകുന്നതാണ് എന്ന് പോലീസ് സർജൻ കോടതിയിൽ മൊഴി നൽകിയിട്ടുമുണ്ട്. ആ കത്തി തന്നെയാണ് ഈ ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ഈ പ്ര- ഈ സാക്ഷികളെല്ലാം കോടതിക്ക് മുമ്പാകെ തിരിച്ചറിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായ ഒരു ചോദ്യം വരും, നിങ്ങൾ മുൻപ് പറഞ്ഞു നിങ്ങൾ മുമ്പ് പറഞ്ഞല്ലോ ഇരുവശം മൂർച്ചയുള്ള കത്തിയാണെന്ന്, ഇപ്പോൾ കോടതിയിൽ വന്നിട്ടുള്ളത് ഒരു വശം മൂർച്ചയുള്ള കത്തിയാണല്ലോ, ഇത് രണ്ടും രണ്ടല്ലേ എന്നുള്ള ചോദ്യം വരും. ഈ പ്രതികൾ, ഈ സാക്ഷികളെല്ലാവരും കോടതി പറഞ്ഞു, ഞങ്ങൾ ഇരുവശം മൂർച്ചയുള്ള കത്തി എന്ന് പറഞ്ഞിട്ടില്ല, ഒരു വശം മൂർച്ചയുള്ള കത്തി എന്നാണ് പറഞ്ഞത്. അതൊരു പക്ഷേ കേട്ട് എഴുതിയപ്പോൾ വന്ന ഒരു പിശക് കൊണ്ട് ഈ ഒരു എന്നുള്ളത് ഇരു എന്ന് കേട്ട് പോയതാകാം. ഞങ്ങൾക്ക് പക്ഷേ ഞങ്ങൾ കണ്ടത് ഒരു വശം മൂർച്ചയുള്ള കത്തിയാണ്, ആ കത്തി തന്നെയാണ് കോടതിയിൽ തിരിച്ച് ഹാജരാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞു. ഇനി ഇതിനെക്കുറിച്ച് മറുപടി പറയേണ്ടത് ആരാണ്? ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം നടത്തി ഈ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയ ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, അങ്ങനെയല്ല, ഈ പ്ര- ഈ സാക്ഷികളെല്ലാവരും എന്നോട് പറഞ്ഞത് ഇരുവശം മൂർച്ചയുള്ള കത്തിയാണ് എന്ന് പറയുകയാണെങ്കിൽ സാക്ഷികൾ കള്ളം പറയുന്നതാണ് എന്ന് നമുക്ക് തെളിവാകും. അങ്ങനെ ആ ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥനെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. അദ്ദേഹം ആ സമയത്ത് ഡി വൈ എസ് പി ആയിരുന്നു, crime branch D Y S P ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ പ്രോസിക്യൂഷൻ സാക്ഷിയായിട്ട് തന്നെ, അന്വേഷണ ഉദ്യോഗസ്ഥനായതുകൊണ്ട് പ്രോസിക്യൂഷൻ സാക്ഷിയായിട്ട് തന്നെ കോടതിയിൽ വിസ്തരിച്ചു. അദ്ദേഹത്തോട് സ്വാഭാവികമായും ഈ ചോദ്യം ഉയർന്നു വന്നു.
ഈ ഇന്ന ഇന്ന സാക്ഷികൾ, ഈ പറഞ്ഞിരിക്കുന്ന കോടതി വിസ്തരിച്ചിട്ടുള്ള ഈ സാക്ഷികളെല്ലാം നിങ്ങൾ പോലീസ് നിങ്ങൾ കേസിന് അന്വേഷണ വേളയിൽ കണ്ട് ചോദിച്ച സമയത്ത് ഇരുവശം മൂർച്ചയുള്ള കത്തി എന്നാണല്ലോ പറഞ്ഞു തന്നിട്ടുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, ഒരു വശം മൂർച്ചയുള്ള കത്തി എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ് ഇനി എന്നോട് സാക്ഷികൾ പറഞ്ഞത് ഞാൻ എൻ്റെ അസിസ്റ്റൻറ്റിനെ കൊണ്ട് എഴുതിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് വന്ന അദ്ദേഹത്തിന് വന്നൊരു പിശകുകൊണ്ട് ഓ എന്നുള്ളതിന് പകരം ഇ എന്ന് എഴുതിയത് മാത്രമാണ്. അതല്ലാതെ അവരൊരിക്കലും ഇരുവശം മൂർച്ചയുള്ള കത്തി എന്ന് പറഞ്ഞിട്ടില്ല, ഒരു വശം മൂർച്ചയുള്ള കത്തി കൊണ്ട് തന്നെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഈ കേസിനകത്ത് വന്നിട്ടുള്ള ഒരു സംഗതി. അപ്പോൾ ഒരു സാക്ഷിയുടെ മൊഴിക്കകത്ത് ഓ എന്നോ ഇ എന്നോ ഉള്ളൊരു വ്യത്യാസം കൊണ്ട് മാത്രം അതുവരെയുള്ള ആ സാക്ഷി മൊഴികളെ മൊത്തം അവഗണിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ജഡ്ജ് എത്തിയത് അത് സ്വാഭാവികമായും നിയമപരമായി നിലനിൽക്കുന്നതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. നിയമത്തെക്കുറിച്ച് അറിയാവുന്നവരും അതേ അഭിപ്രായം തന്നെയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ജഡ്ജിന് ജഡ്ജിൻ്റെതായ കാരണങ്ങളുണ്ടാകാം. അത് അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ജഡ്ജ്മെൻറ്റ് എഴുതിയ ആൾക്ക് തെറ്റാകും എന്ന്, അല്ലെങ്കിൽ ആ ജഡ്ജ്മെൻറ്റിന് ജഡ്ജിക്ക് തെറ്റുണ്ടാകും, ഒരിക്കലും തെറ്റുണ്ടാകില്ല എന്നൊന്നും ഒരിക്കലും നമ്മുടെ നാട്ടിലെ നിയമം വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ അപ്പീൽ കോടതികളുള്ളത്. സ്വാഭാവികമായും ആ ഈ വിഷയം അപ്പീൽ കോടതികൾ വലിയ ശക്തമായി ഉയർക്കും. അങ്ങനത്തെ ഒരു വിഷയം ഈ കേസിന് ദോഷകരമായി ബാധിക്കത്തില്ല എന്നുള്ള അടിയുറച്ച വിശ്വാസം ഇപ്പോഴും നമുക്കുണ്ട്.